ത്രിയേക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. സ്നേഹം നിറഞ്ഞ അച്ഛന്മാരെ, സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, പരിശുദ്ധ ശൂനോയ നോമ്പിനോടനുബന്ധിച്ചുള്ള നോമ്പിലാണ് എൻ്റെ നിങ്ങളുടെ യാത്ര. ദൈവമാതാവിൻ്റെ മധ്യസ്ഥത അപേക്ഷിക്കുന്ന നോമ്പാണ്. മാതാവിൻ്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിക്കുമ്പോൾ നാം ഓർക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആ പുണ്യവതിയുടെ ജീവിതത്തെ അനുകരിപ്പാൻ അല്പമെങ്കിലും ശ്രമിക്കുക. ആ പുണ്യവതിയെ പോലെ ദൈവത്തിന് ഹിതകരമായിരിക്കാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ കഴിയുക എന്നതാണ്. അടുത്ത ഞായറാഴ്ചത്തെ വായനയിൽ ഒരു കാര്യം പ്രത്യേകിച്ച് പറയുന്നുണ്ട്. അവിടെ ഇപ്രകാരം കാണുന്നു: രണ്ട് മക്കളോട് പ്രവർത്തനങ്ങൾ ചെയ്യുവാനായിട്ട് ജോലി പറഞ്ഞ് ഏൽപ്പിക്കുന്ന ഒരപ്പൻ്റെ ചിത്രം. അതിനെക്കുറിച്ച് ഒരാൾ എന്നോട് ചോദിച്ചു, ഈ രണ്ടു തരം മക്കൾ മാത്രമേ ഉള്ളൂ എന്ന്. രണ്ടല്ല, അതിൽ കൂടുതൽ മക്കളുണ്ട്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ചോദ്യത്തിൻ്റെ ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു മകനോട് പറഞ്ഞു പോകാൻ, അവൻ പറഞ്ഞ് മറുതലിച്ച് അവൻ പോയി. പക്ഷെ അവൻ അനുതാപമുണ്ട്. അതാരാന്ന് പറഞ്ഞത് മുടിയൻ പുത്രനും അതുപോലെ തന്നെ ചുങ്കക്കാരും ഒക്കെയാണ്, പാപികളൊക്കെ. അവർ തിരിച്ചു വന്നു. രണ്ടാമത്തെ, അത് കർത്താവ് പറയുന്നു, രണ്ടാമത്തെ കാര്യം, ഒരു പുത്രനോട് പറഞ്ഞു പോകാൻ പറഞ്ഞു, അവൻ പറഞ്ഞു പോകാൻ പറഞ്ഞു. നമ്മളങ്ങനത്തെ മക്കളെ കണ്ടിട്ടുണ്ടല്ലേ? നമ്മൾ എന്ത് കാര്യം പറഞ്ഞാലും അവർ സന്തോഷത്തോടെ ഏൽക്കും, ഒരു വിഷമവും കൂടാതെ അവരതിലെ ഏൽക്കും. പക്ഷെ മൂന്നാമതൊരു കൂട്ടരുണ്ട്. അതിനെക്കുറിച്ച് കർത്താവ് പറയേണ്ട ആവശ്യമില്ല. കർത്താവിൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നവരാ. അവരാരാ? കന്യകമറിയാമിനെ പോലെയുള്ളവർ. പോകാമെന്ന് പറഞ്ഞു, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി എന്നാ പറഞ്ഞു. കർത്താവിൻ്റെ ദാസി നിന്റെ വാക്കുപോലെ ഭവിക്കട്ടെ എന്നും പറഞ്ഞ് സമർപ്പിച്ചു കൊടുക്കുക. ആദ്യം സംശയം പറഞ്ഞു, ഇതെങ്ങനെയാ സംഭവിക്കുന്നത്? കുഞ്ഞു സ്ത്രീയാണ്, കുഞ്ഞു പെങ്കൊച്ചാണ്. പക്ഷെ അവളുടെ മനസ്സിനെ പരിശുദ്ധ റൂഹാ ദൂതൻ മുഖാന്തരം വിശാലപ്പെടുത്തി പിതാവാം ദൈവത്തിൻ്റെ മനസ്സ് സ്വീകരിക്കാൻ തക്കവണ്ണം ആക്കി തീർത്തു. അവൾ സമർപ്പിച്ചു കൊടുക്കുക. ഇതാണ് നമുക്കാവശ്യം. നമുക്ക് ചുമക്കാൻ പറ്റാത്തതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദൈവം നമ്മെ ഏൽപ്പിക്കുമ്പോൾ ഞാനും നിങ്ങളും അവനോട് പറ ദൈവത്തോട് പറയണം, അത് വഹിക്കാനുള്ള ശക്തിയും കൂടെ നീ എനിക്ക് തരണം. അത് തരാൻ ഒരുക്കമാണ് കർത്താവ്, ഒരുക്കമാണ്. ഇതാണ് നാം ആവശ്യം ആവശ്യപ്പെടേണ്ടത്. ദൈവമേ, നീ എനിക്ക് ചുമക്കാൻ പറ്റാതെ തരുമ്പോൾ അവയെ ചുമക്കുവാനുള്ള ഒരു ശക്തിയും അത് തരാൻ നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ നമ്മുടെ ഏറ്റവും സന്നിഹിതനായിരിക്കും നമ്മുടെ കർത്താവ് എപ്പോഴും ഒരുക്കമുള്ളവനാണെന്നുള്ള ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് ഹൃദയത്തിലൂടെ വാളുകൾ കടന്നു പോയിട്ടും കന്യമറിയാം ഇത് വേണ്ടായിരുന്നു എന്ന് പറയാതെ അത് വഹിച്ചുകൊണ്ടിരുന്നത്. കുഞ്ഞിനെയും കൂടെ ദേവാലയത്തിൽ പോയപ്പോഴാണ് പറഞ്ഞത്, നിന്റെ ഹൃദയത്തിലൂടെ വാൾ കടക്കും. ഇങ്ങനെ ഒരു അനുഗ്രഹം കിട്ടിയാൽ ആരാ സഹിക്കുക? പ്രാർത്ഥിക്കാൻ പള്ളി പോയതാ. അവിടെ ചെന്നപ്പോഴുണ്ട് അവിടുന്ന് ഒരു പ്രായമുള്ള മനുഷ്യൻ ഇങ്ങനെയാ പറഞ്ഞത്, നമ്മൾ സഹിക്കുമില്ല. അതും അമ്മ സംഗ്രഹിച്ചു ഹൃദയത്തിൽ. അതെന്തുകൊണ്ടാ? പരിശുദ്ധാത്മാവിൻ്റെ കൃപ മൂലമാണ്. കർത്താവിനാൽ അനുഗ്രഹീതരെ, നമുക്ക് വന്ന് ഈ പറഞ്ഞ ഗണത്തിൽ പറ്റാൻ പറ്റിയില്ലെന്ന് വരാം. പക്ഷേ കർത്താവ് പറഞ്ഞ ആദ്യത്തെ ഗണത്തിൽ പറ്റണം. കർത്താവിൻ്റെ ആദ്യത്തെ ഗണത്തിൽപ്പെട്ടതാണ് ശൗൽ. ദമസ്കോസിന്റെ പടിവാതിക്കൽ വെച്ച് അവനെ പിടിച്ചു. അവനോട് ചോദിച്ചു, ശൗലേ ശൗലേ, നീ എന്നെ ഉപദ്രവിക്കുന്നത് എന്ത്? ശൗല് കർത്താവിനെ ഉപദ്രവിച്ചു. ശൗൽ കർത്താവിനെ ഉപദ്രവിച്ചു? ഇല്ല. പക്ഷെ തൻ്റെ പ്രിയ ജനത്തെ ഉപദ്രവിച്ചു. ഇത് നാം അറിയേണ്ടതാണ്. ദൈവത്തിന് വേണ്ടി ഇറങ്ങുന്ന, ദൈവത്തിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഉത്സാഹിക്കുന്ന ആൾക്കാരെ ഉപദ്രവിക്കുമ്പോൾ ഇതറിയേണ്ടത്. കായിനെ കുറിച്ച് ഹാബി കായിനോട് ഹാബീൽ പറയുന്നതായിട്ട് ഹാഷ്യായിലൊരു പ്രാർത്ഥനയുണ്ട്. കൊല്ലാൻ ഒരുങ്ങുമ്പോൾ പറയുന്നുണ്ട്, സഹോദര, സ്വർഗത്തെയും ഭൂമിയെയും നോക്കുന്ന കർത്താവിനെ നമ്മുടെ സന്നിധിയിലുണ്ട്. ആ ദൈവം നമ്മുടെ സമീപസ്ഥനാണെന്നുള്ളതായ ബോധ്യം നമ്മുടെ ഉള്ളിലുണ്ട്. കന്യമറിയാമിന് ഈ കുരിശ് മുഴുവനും സഹിക്കാൻ പറ്റിയത്, വാൾ മുഴുവനും പേറാൻ പറ്റിയത് ആ പരിശുദ്ധാത്മാവിൻ്റെ കൃപയാണ്. ഇത് എനിക്കും നിങ്ങൾക്കും ഉണ്ടാകുവാൻ തക്കവണ്ണം പ്രത്യേകിച്ച് സമർപ്പണത്തോടെ പ്രാർത്ഥിക്കാം. ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം എന്തൊരു പീഡയാണ് അനുഭവിക്കുന്നത്. ഏത് സ്ഥലത്ത് ചെന്നാലും അവരെ ഉപദ്രവിക്കുന്നതിന് ആർക്കും ഒരു വിഷമവുമില്ല. ഈ അടുത്തിടെ ഒരു വാട്സപ്പിൽ ഒരാൾ എനിക്ക് സ്നേഹിതൻ അയച്ചു തന്നു ഒരു വീഡിയോ. അതിനകത്ത് പറയുന്നത് മദർ തെരേസ പോലും വൃത്തികെട്ട സ്ത്രീയായിരുന്നു. അങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അവർ അവരുടെ കഷ്ടപ്പാടിലൂടെ കുഷ്ഠരോഗികളെയും നിർധനരെയും നാറിപ്പുഴുത്തവരെയൊക്കെ ചികിത്സിച്ച് ശുശ്രൂഷിച്ച് കടന്നുപോയ ഒരു മഹിതാരത്നമാണ്. അവരെക്കുറിച്ച് അങ്ങനെ ചിന്തിക്കുക എന്നത് അപകടം പിടിച്ച പരിപാടിയാണ്. എന്നാൽ നിങ്ങൾ പത്രമാധ്യമങ്ങളൊക്കെ കണ്ടു കാണും, ഒരമ്മയെ പീഡിപ്പിച്ച മകനെക്കുറിച്ച് ലോകം അതുവശത്ത് എത്തിയിരിക്കുന്നു. തന്നെ അക്ഷരം പഠിപ്പിച്ചവരെ പീഡിപ്പിക്കുവാൻ, അവരെ പോലെയുള്ളവരെ കഷ്ടപ്പെടുത്തുവാൻ ഒരു വിഷമവുമില്ലാത്തൊരു ലോകത്താണ് ഞാനും നിങ്ങൾ ജീവിക്കുന്നത്. അവിടെയാണ് കർത്താവ് പറയുന്നത്, ഇന്നത്തെ വായനയുടെ ആദ്യ ഭാഗത്ത് പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവിനെതിരായ പാപം ക്ഷമിക്കപ്പെടുകയില്ല.
കർത്താവിനാൽ അനുഗ്രഹീതരെ, ഞാൻ ദീർഘമായി ഒന്നും തന്നെ പറയുന്നില്ല. അമ്മയുടെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിക്കുന്ന ഞാനും നിങ്ങളും ഓർത്തിരിക്കേണ്ടത്, അമ്മയുടെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിക്കുമ്പോൾ അമ്മ കാനാവിലെ കല്യാണത്തിന് ഒരു കുഞ്ഞു കാര്യം, ഞാനത് എപ്പോഴും പറയുന്നത്, കുഞ്ഞു കാര്യം വേലക്കാരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് വല്ലതും പറഞ്ഞാൽ അത് ചെയ്തേക്കണം. എന്നോടും നിങ്ങളോടും കർത്താവ് പലതും തന്നിട്ടുണ്ട്. മാതാപിതാക്കളോട് പറഞ്ഞിരിക്കുന്നത് മക്കൾക്ക് പണം ഒത്തിരി ഉണ്ടാക്കി കൊടുക്കാനല്ല, അവരെ നന്നായി പഠിപ്പിക്കാനാ, അവർക്ക് വാത്സല്യം കൊടുക്കാനാ, ഗുരുക്കന്മാരോട് നന്നായി അഭ്യസിപ്പിക്കാനാ. എതിർപ്പുണ്ടാവും, ഭൂലോകപരം ഒത്തിരി എതിർപ്പുണ്ടാവും, പക്ഷെ അതിനെല്ലാം അതിജീവിച്ച് അവർ നന്നായി അഭ്യസിപ്പിക്കാനാ. അതുപോലെ തന്നെ ഓരോ തുറയിലുള്ളവർക്കും ഓരോരോ ഉത്തരവാദിത്വം കർത്താവ് കൊടുത്തിട്ടുണ്ട്. അത് ചെയ്യുവാൻ ഞാനും നിങ്ങളും ബാധ്യസ്ഥരാണ്. പന്ത്രണ്ടാം ക്ലാസ് കഴിയുന്നുണ്ട് വിദേശത്തേക്ക് കൊണ്ട് കടത്തി വിട്ടിട്ട് ഈഗോയോടുകൂടി ഇരിക്കാനല്ല പറഞ്ഞേക്കുന്നത്. വിടണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. ഇപ്പം അതൊരു വലിയൊരു ഷോയായി മാറിയിരിക്കുകയാണ്. ഇതെല്ലാം നാം പ്രത്യേകിച്ച് ഓർക്കുക. അതുകൊണ്ട് ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലികൾ, ഉത്തരവാദിത്തങ്ങൾ എല്ലാം നിറപടിയായി നമ്മൾ ചെയ്യുവാൻ നമുക്ക് നമ്മളെ ഏൽപ്പിച്ച ചുമതല ചെയ്യുന്നതിനിടെ വിഘ്നമുണ്ടാക്കുന്നവരുണ്ടെങ്കിൽ എന്തിനാ ഭയപ്പെടുന്നത്? ദൈവമില്ലേ? അത് ദൈവം തമ്പുരാൻ നോക്കിക്കോളും. ഇതാണ് നമുക്ക് ആവശ്യമായിരിക്കേണ്ടത്. ദൈവത്തിൻ്റെ കൃപ നിങ്ങളോടുകൂടെ എന്നും എന്നാളും ഉണ്ടായിരിക്കുമാറാവട്ടെ.